സംസ്ഥാനത്ത് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് വ്യാപകമാകുന്നതിനിടെ ജാഗ്രതാ നിർദ്ദേശവുമായി കൊച്ചി സിറ്റി പൊലീസ്. കൊച്ചിയിൽ മാത്രം കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടന്നതായി കമ്മീഷണർ എസ് ശ്യാംസുന്ദർ പറഞ്ഞു. C B I, E D ഉദ്യോഗസ്ഥർ ചമഞ്ഞുള്ള തട്ടിപ്പ് കരുതിയിരിക്കണമെന്നും അപരിചിതരുടെ അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കരുതെന്നും കമ്മീഷണർ മുന്നറിയിപ്പ് നൽകി.
ഈ വർഷം മാത്രം നാനൂറോളം ഓൺലൈൻ തട്ടിപ്പ് പരാതികളാണ് പോലീസിന് ലഭിച്ചത്. കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ കൊച്ചിയിൽ മാത്രം നടന്നത് ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പാണ്. വ്യാജ ഷെയർ ട്രേഡിംഗ് ആപ്പ് വഴി കൊച്ചിയിലെ I T company ഉടമയ്ക്ക് നഷ്ടമായത് ഏഴ് കോടി. ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സമാന രീതിയിൽ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ അഞ്ച് കോടിയുടെയും മരട് സ്റ്റേഷനിൽ ആറ് കോടിയുടെയും സെൻട്രൽ സ്റ്റേഷനിൽ മൂന്നര കോടിയുടെയും തട്ടിപ്പ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ജാഗ്രതാ നിർദ്ദേശവുമായി കൊച്ചി സിറ്റി പൊലീസ് രംഗത്തെത്തിയിരിക്കുന്നത്. C B I, E D ഉദ്യോഗസ്ഥർ ചമഞ്ഞുള്ള തട്ടിപ്പ് ഉൾപ്പെടെ കരുതിയിരിക്കണമെന്നും അപരിചിതരുടെ അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കരുതെന്നും കമ്മീഷണർ എസ് ശ്യാംസുന്ദർ മുന്നറിയിപ്പ് നൽകി.
സ്കൈപ്പ് കോളിലേക്ക് വരുത്തുകയും സ്കൈപ്പ് വീഡിയോ കോളിംഗ് വഴി അവർ അവരോട് അവരെ മാനസികമായി ഇതിലേക്ക് ട്രാപ്പ് ചെയ്തിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ ചെയ്യാൻ വേണ്ടി അവരെ നിർബന്ധിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ട്രാൻസ്ഫർ ചെയ്യാൻ കൊടുക്കുന്ന അക്കൗണ്ട് എന്ന് പറയുന്നത് എപ്പോഴും ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രൈവറ്റ് സേവിങ്സ് അക്കൗണ്ട് ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി ഈ തട്ടിപ്പിൽ നിന്ന് ഒഴിവാകാൻ.
നാൽപ്പത് ശതമാനത്തോളം കേസുകളിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞുവെന്നും പരാതിക്കാർക്ക് നഷ്ടമായ തുകയിൽ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം വീണ്ടെടുക്കാനായെന്നും കമ്മീഷണർ പറഞ്ഞു. ഓൺലൈൻ തട്ടിപ്പിനിരയാകുന്നവർ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യത്തിൽ ഉടനടി ബന്ധപ്പെടണമെന്നും കമ്മീഷണർ അറിയിച്ചു.
രണ്ട് മണിക്കൂറിനുള്ളിൽ വിളിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് എമൗണ്ട് റിക്കവർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് കേസുകളിൽ നമ്മൾ ഈ വൺ നയൻ ത്രീ സീറോ report ചെയ്ത കേസുകളിൽ ഒരുപാട് അക്കൗണ്ടുകൾ ഫ്രീസ് ആയിട്ടുണ്ട്.
ഇതര സംസ്ഥാനക്കാരാണ് ഇത്തരം തട്ടിപ്പുകൾക്ക് നേതൃത്വം നൽകുന്നതെന്നും വ്യാജ വായ്പാ ആപ്പുകൾ ഉപയോഗിച്ചുള്ള തട്ടിപ്പിനിരയാകാതിരിക്കാൻ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും കമ്മീഷണർ അറിയിച്ചു. Kairali News, Kochi.